ആ എന്താ അവിടുന്ന് കേട്ടറി പറക്കണം പിടിക്കണം. ഇങ്ങനെ എറിയാനല്ല പറഞ്ഞ. പോ. അയ്യേത് മരുന്നും കുപ്പിന്റെ മാറി എനിക്ക് കുപ്പി ഇഷ്ടപ്പെട്ടില്ലമ്മാ. ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ എന്തിനാ വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഒരു unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളായിരിക്കും ഗൾഫിൽ നിന്നെന്തോ വലിയ അലാക്കിന്റെ ഔലുങ്കഞ്ഞി പെട്ടി കൊണ്ടുവന്നിട്ടാണ് പൊളിക്കുന്നത് എന്നുള്ളത്. അല്ല, മൂന്നും രണ്ടും അഞ്ച് സാധനങ്ങൾ ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തിരുന്നു. അതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ലോങ് വീഡിയോ ആയിട്ട് നമുക്കത് പൊട്ടിക്കണ കാണിക്കും. കുറെ ആൾക്കാർ unboxing video ചെയ്യണം ഞാൻ കണ്ടിരുന്നു, എനിക്കും ചെയ്യണം. അപ്പൊ സാധനങ്ങൾ ഇതാ ഒരു ലോഡുണ്ട്, ഒരു ലോഡൊന്നുമില്ല, കുറച്ച് ഈ കാണുന്ന ഇതില് കണ്ടോ, ഇത് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് പെറുക്കിയെടുത്ത് തന്നപ്പോ കൊണ്ടുവന്ന കവറാണ്. അപ്പം മീഷോന്ന് രണ്ട് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, ആൻഡ് നൈക്കേന്ന് കുറച്ച് സ്കിൻ കെയർ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് കാണിച്ചു തരാനുള്ളത്. കുറെ നേരം ഇങ്ങനെ കുണു കുണു എന്ന് പറയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടന്നാലോ. അപ്പൊ ഗൈസ്, നേരെ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പൊ ആദ്യത്തെ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന ഒരു സാധനമാണ്. ഞാൻ മീഷോയിൽ നിന്നും ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ഡ്രസ്സ്, ഒരു ടോപ്പാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, കാരണം ഇത് നല്ലതാണോ അല്ലേന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ എനിക്ക് എടുക്കാൻ, അല്ലെങ്കിൽ റിട്ടേൺ കൊടുക്കണമല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ പൊട്ടിച്ചിട്ടുണ്ട്. എങ്കിലും ഞാനത് തുറന്ന് ഇട്ടൊന്നും നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ പൊട്ടിച്ച് റെഡിയാക്കി കാണിച്ചു തരാം. ഞാൻ അങ്ങനെ വലിയ ഓൺലൈൻ ഷോപ്പിംഗ് പ്രേമിയൊന്നുമല്ല. എനിക്ക് ഓൺലൈൻ ഷോപ്പിംഗ് ഇഷ്ടമാണ്, ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടി കംഫർട്ട് ഓഫ്ലൈൻ ആണ്. അതാകുമ്പോൾ നമുക്കിങ്ങനെ പോയി ഇട്ട് നോക്കി തൊട്ട് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നോക്കി നോക്കി മേടിക്കാലോ. അതാണ് കുറച്ചും കൂടി കംഫർട്ട്. എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ഡ്രസ്സ് എടുക്കാറുള്ളൂ. പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വെറുതെ വാങ്ങി പൊളിച്ച് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടി നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുമല്ലോ, അല്ലെങ്കിൽ ഒരു രസമൊക്കെ തോന്നുമല്ലോ. അങ്ങനെ തോന്നുമ്പോൾ കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ വട്ടം ഡ്രസ്സ് ഞാനിതിന് മുന്നേ രണ്ട് വട്ടം എടുത്തത്. അതിലൊന്ന് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കിടിലൻ ഡ്രസ്സാണ്. 2 വർഷം ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. രണ്ടാമത്തെ ഡ്രസ്സ് നല്ലതാണ്, സെയിം സാധനമൊക്കെ തന്നെയായിരുന്നു കിട്ടിയത്. പക്ഷെ ആ ഒരു റേറ്റ് കുറവായിരുന്നു. പക്ഷെ തുണി ഭയങ്കരമായിട്ട് പിന്നി പിന്നി വരുന്ന പോലത്തെ ഒരു തുണിയായിരുന്നു. അപ്പൊ അത് നാശിപ്പോയി. ഇത് മൂന്നാമത്തെ ഡ്രസ്സാണ്. ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത് പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ മീഷോന്ന് ഏറ്റവും കൂടുതൽ സാധനം വാങ്ങുന്ന ആളാരെന്ന് അറിയാം, ഉമ്മച്ചിയാണ്. ഇവിടെ നമ്മളെ മാസത്തിൽ ഒരു മനുഷ്യൻ ഞങ്ങളെ വിളിച്ച് നോക്കിയിട്ടില്ലെങ്കിലും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മീഷോക്കാർ എന്നും വിളിക്കും ഗൈസ്. കാരണം ഇമ്മച്ചി വേറൊന്നും വാങ്ങൂല, ഈ ചെടികൾ ഉണ്ടാവുമല്ലോ, ലൈക്ക് ചെറിയ ഈ പ്ലാസ്റ്റിക് ഫ്ലവർ പോട്ടുകൾ, അത് നല്ല നല്ല രസത്തിൽ നമുക്ക് മറ്റേ ഷോപ്പിലൊക്കെ പോയി തെരഞ്ഞ് വാങ്ങുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇതിൽ ഇങ്ങനെ നോക്കി നോക്കി മേടിക്കാമല്ലോ. അപ്പൊ അങ്ങനത്തെ എന്താ പറയുക, ഇതിലാവുമ്പോൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കിട്ടും. കടയിലാവുമ്പോൾ അത്ര ചെറുത് കിട്ടില്ല. അപ്പൊ ഇതിൽ നല്ല കുറെ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവും. അപ്പൊ അമ്മച്ചി എന്ത് ചെയ്യും, അങ്ങനത്തത് കുറേ മേടിക്കലുണ്ട്. റേറ്റും കുറവായിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ആരും ഒന്നും പറയാത്തത്. എന്നുണ്ടാവും മീഷോക്കാർ, എവിടെയത് കൊടുക്കണ്ടേ, എവിടെയത് കൊടുക്കണ്ടേ, എവിടെയത് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ആര് വിളിച്ചില്ലെങ്കിലും മീഷോക്കാർ എപ്പോഴും വിളിക്കാറുണ്ട്. സോ ഗൈസ്, ഇതാണ് ഡ്രസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് മീഷോ തന്നെ മാള് എന്ന് പറഞ്ഞിട്ട് കാണിക്കുമല്ലോ, അങ്ങനത്തെ ആ ഒരു ഇതിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഞാൻ മുന്നേ തൊട്ടേ പഴയ പാട്ടിയും പെറുക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഇയാൾക്ക് ഇപ്പോഴാണോ നേരം കണ്ടത്? ദൂരെ ഉണ്ടാക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇവർക്ക് എല്ലാവർക്കും കൂടെ പോകണം. അപ്പൊ ഞാൻ മുന്നേ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് പോണ സമയത്ത് ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ കാണലുണ്ട്. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇതിപ്പോ ഇതിൽ അതിൽ കാണുന്ന പോലെ പെരയിലെത്തുമ്പോ സാധനം കയ്യിലെത്തുമ്പോ അങ്ങനെ ഉണ്ടാവും ഇല്ലേ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഡ്രസ്സ് ഓക്കെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ വിചാരിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് മീഷോ തന്നെയുള്ള ഒരു ചപ്പലാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചപ്പൽ എന്ന് പറഞ്ഞാൽ എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായി, പക്ഷെ അതിന് റേറ്റ് കുറവായിരുന്നു, 250 ഉള്ളൂ. അപ്പൊ എനിക്കൊരു സംശയം, ഇനിയിപ്പോ റേറ്റ് കുറവായതുകൊണ്ട് ഇനി സാധനം മോശമായി പോവോ, അതേപോലെ ആയിരിക്കുമോ, അല്ലെങ്കിൽ അതിൽ കാണുമ്പോഴാണ് ഈ തിളക്കവും മിന്നലും പളപളങ്ങളൊക്കെയാണ്. അപ്പൊ ആ ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കിന്ന് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ മീഷോയുടെ പാക്കിംഗ് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. പാക്കിംഗ് ഒരു കൊണല്ലാത്ത പാക്കിംഗ് ആണ്. എങ്കിലും സാധനങ്ങളൊക്കെ കിട്ടിയതൊക്കെ കൊള്ളാം. ചെരുപ്പ് ഇതിന് മുന്നേ ഒരു വട്ടം ഞാനൊരു ഹീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊള്ളായിരുന്നു, നല്ല ഹീലായിരുന്നു. ഞാൻ നോർമൽ കടയിൽ നിന്ന് പൈസ ഒക്കെ കുറെ കൊടുത്ത് വാങ്ങുന്ന ഹീലൊക്കെ എൻ്റെ മാക്സിമം 1 ഇയർ നിൽക്കലില്ല. പക്ഷെ മീഷോന്നൊരു ഹീൽ മേടിച്ചത് 2 വർഷത്തോളം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ചപ്പൽ. ചപ്പൽ നോക്കാം. ഹീൽസ് എനിക്ക് ഇഷ്ടമാണ് ഇടാൻ. പിന്നെ അമ്മച്ചി ഇങ്ങനെ പറയും അത് ഹൈറ്റ് ഉള്ളതുകൊണ്ട് അത്ര ഹീലുള്ള മേടിക്കരുത് എന്ന്. എങ്കിലും ഞാൻ മേടിക്കും ഗൈസ്. ഇത് ഞാൻ ഫസ്റ്റ് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാവും നോക്കാം. കൊള്ളാം ഗൈസ്, തിളങ്ങണ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിൽ കാണുമ്പോ നിങ്ങൾക്ക് ലൈറ്റ് പിങ്ക് ആയിരിക്കും, കുറച്ചും കൂടി കളറുള്ള ഒരു പിങ്ക് ആണ്. എനിക്ക് ഈ ഒരു കളർ പിങ്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഈ പിങ്ക് കളറിൽ ഞാൻ എപ്പോ പോയി നോക്കിയാലും ചെരുപ്പ് കിട്ടാറില്ല. വലിയ വലിയ ഹീലൊന്നുമല്ല, ചെറിയ ഹീലാണ്. ഇവിടെ ആണെങ്കിൽ ടൈലൊട്ടിച്ച പോലെ ഉണ്ട്, തെഞ്ഞങ്ങോട്ട് ഊരിയും കുത്തി വീണാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നല്ല രസമുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ് ചെരുപ്പ്. ഞാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
നല്ലതാണ് ഗൈസ്. എൻ്റെ കാലിൻ്റെ അളവ് എനിക്ക് അറിയില്ലായിരുന്നു സൈസ്. പിന്നെ ഒരു ഊഹാപോഹത്തിൽ ഞാൻ 7 കൊടുത്തു. കറക്റ്റ് എൻ്റെ സൈസ് വന്നിട്ട് 7 തന്നെയായിരുന്നു. പാകത്തിനായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന ഡ്രസ്സും ചെരുപ്പും ഞാൻ കടയിൽ പോയി പറഞ്ഞെടുത്ത മാതിരി കറക്റ്റ് അളവ് തന്നെ കിട്ടും ചെയ്തു. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് അല്ല, കോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ എന്തായാലും അടിച്ചു നോക്കിയൊക്കെ വേണമെങ്കിൽ കേട്ടോ.
അപ്പൊ ഗൈസ് ഏതായാലും മീഷോന്ന് വാങ്ങിയിട്ടുള്ള രണ്ട് സാധനം വേസ്റ്റ് ആയിട്ടില്ല, എന്റെ 1500 രൂപ വെറുതെ പോയില്ല. അടുത്തത് ഞാൻ പൊട്ടിക്കാൻ പോകുന്നത് നൈക്കിയുടെ ഈ ഒരു ബോക്സ് ആണ്. നൈക്കിന് എന്തായാലും ചോറും കറിയും വെക്കാനുള്ള അരിയും പച്ചക്കറിയും വാങ്ങാൻ പറ്റില്ല നിങ്ങൾക്ക് അറിയാലോ. സോ നമ്മൾ കുറച്ച് സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്റെ മുന്നേ ഉള്ള വീഡിയോയുടെ കമന്റ് ബോക്സിൽ 2-3 കമന്റ് ഉണ്ടായിരുന്നു പണ്ട് സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ അങ്ങനെ ഒരു കൃത്യമായിട്ട് സ്കിൻ കെയർ ഒന്നും ഉണ്ടായിരുന്ന ആളായിരുന്നില്ല ഗൈസ് ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുമ്പോൾ ചോറും കഞ്ഞി കുടിക്കാനുള്ള നേരമില്ല, അപ്പോഴാണ് ഈ സ്കിൻ കെയർ ചെയ്യല്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കാൻ തുടങ്ങിയ ശേഷമാണ് നമ്മളിങ്ങനെ ഈ ബ്ലാക്ക് ഹെഡ്സ്, ഇങ്ങനെ മാർക്ക്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കാൻ തുടങ്ങുന്നത്. കാരണം കണ്ണാടിയിൽ മര്യാദ അപ്പോഴാണ് നോക്കുന്നത്. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യണം, സ്കിൻ കെയർ ചെയ്യണമെന്നുള്ള തോന്നൽ തന്നെ വന്നു തുടങ്ങുന്നത്. ഞാൻ പിന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് തന്നെ എനിക്ക് മുഖത്ത് കുറച്ച് ഡ്രൈ സ്കിൻ ആണ്. അപ്പൊ ഈ സോപ്പ് വെച്ചിട്ട് മുഖമൊക്കെ കേക്ക് കഴിയുമ്പോൾ ഇങ്ങനെ മുളിച്ചിൽ പോലത്തെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാവലുണ്ട്. അല്ലാതെ പിമ്പിൾസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്ക് പ്രത്യേകിച്ച് മുഖത്ത് ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അതിനൊന്നും ഒരു ഇതും തെരഞ്ഞു പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. എനിക്ക് ആകെ ഉണ്ടായ പ്രശ്നം, ഞാൻ നല്ല സോപ്പിട്ട് മുഖം കഴുകി പണ്ട്, എന്നിട്ട് ഈ മുളിച്ചിൽ പോലെ ഒരു സാധനം ഇങ്ങനെ ഉണ്ടാവുക, ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സോപ്പ് മാറ്റിയിട്ട് ഫേസ് വാഷ് ആക്കി. അതായിരുന്നു ഞാൻ എന്റെ സ്കിൻ കെയറിൽ ആദ്യം കൊണ്ടുവന്നൊരു സാധനം എന്ന് പറയുന്നത്. അതിന്റെ ഹിമാലയയുടെ ചെറിയ 15 റുപ്യ 20 റുപ്യേന്റെ ഒരു കുഞ്ഞു ബോട്ടിൽ ഒരു ചെറിയൊരു സാധനം ഉണ്ടല്ലോ, അതായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ട് നിന്നത്. എനിക്ക് ഏത് സാധനം ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ചെറുത് വാങ്ങിയിട്ട് യൂസ് ചെയ്യുള്ളൂ. കാരണം നമ്മുടെ ഫേസിന് ഇത് പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ലല്ലോ. ഒന്നുമില്ലാത്ത മുഖത്തിന് എന്തെങ്കിലും കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇമ്മനെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ഞാൻ ചെറുതേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ഇത് മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. അത് പോൺസിന്റെതാണ്, അതിപ്പോഴും പോൺസിനെ യൂസ് ചെയ്യണേ, ഒന്നും മാറ്റാൻ നിന്നിട്ടില്ല. അപ്പൊ അത് രണ്ട് യൂസ് ചെയ്തപ്പോഴാണ് ഈ മുളിച്ചിലിന്റെ പ്രശ്നം മുഖത്തുനിന്ന് കംപ്ലീറ്റ്ലി പോയി. സത്യമായിട്ടും ഒരു പ്രശ്നം ഇപ്പല്ല, അത് കംപ്ലീറ്റ്ലി പോയി. പിന്നെ ഉണ്ടായിരുന്നത് പറഞ്ഞാൽ സൺസ്ക്രീൻ യൂസ് ചെയ്യായിരുന്നു. സൺസ്ക്രീൻ ഞാൻ ഫസ്റ്റ് വാങ്ങിയത് SPF 15 ആയിരുന്നു, 15-ന്റെത്. അതിനുശേഷമാണ് ഞാൻ SPF 30 ആക്കിയത്. ഇപ്പൊ ഞാൻ SPF 50 ആക്കിയിട്ടുണ്ട്. അത് രണ്ട് യൂസ് ചെയ്തപ്പോൾ കുഴപ്പമില്ല, അപ്പൊ ഇതും യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒരു സൺസ്ക്രീനും ഒരു നൈറ്റ് ക്രീമും പിന്നെ ഒരു ഫേസ് വാഷും പിന്നെ ഒരു ഫേസ് സിറം മാത്രം ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും പ്രത്യേകിച്ച് ഞാൻ മുഖത്ത് തേക്കാറില്ല ഗൈസ്. ഈ അണ്ടർ ഐ ക്രീം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ കുന്ത്രാണ്ടങ്ങൾ ഉണ്ടാവും, ഞാൻ മുഖത്ത് തേക്കാറില്ല. എന്റെ സ്കിൻ കെയർ വളരെ ലളിതവും സുന്ദരവുമാണ്. പിന്നെ നമ്മൾ എന്തൊക്കെ കെയർ ചെയ്യാണെന്നുണ്ട് കാര്യമില്ല, ഇതൊക്കെ വാങ്ങാൻ പൈസ വേണ്ടേ. പിന്നെ അതൊക്കെ തന്നെ മതി ഗൈസ്, ധാരാളം. ഇനി കണ്ണി കണ്ട കുറേ സാധനങ്ങളൊന്നും വാരി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കിങ്ങനെ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ എന്റെ ഫേസിലുണ്ടായി. ഇത് യൂസ് ചെയ്തതിന് ശേഷം ഇത് പോയിട്ടുണ്ട്, എനിക്ക് വർക്ക് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് എനിക്ക് അറിയില്ല ഗൈസ്. അപ്പൊ ഞാൻ ഇത്തവണ മേടിച്ചത് മിനിമലിസ്റ്റ് ബ്രാൻഡിന്റെതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നി ഒരു ബ്രാൻഡിന്റെ സാധനം തന്നെ നമുക്ക് യൂസ് ചെയ്യാം, പല പലത് യൂസ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കുമല്ലോ എന്നെനിക്കൊരു തോന്നൽ. അപ്പൊ ഞാൻ മിനിമലിസ്റ്റിന്റെതാണ് എല്ലാം മേടിച്ചിട്ടുള്ളത്. ഇതിനി യൂസ് ചെയ്താൽ എന്റെ ഫേസിന് പറ്റുമോ, ഇനി ഇതിൽ കുഴപ്പമുണ്ടാവോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഒരു 1 വീക്ക് യൂസ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് കണ്ടാൽ വേണമെങ്കിൽ ഞാൻ റിവ്യൂ പറയാം. അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിൽ ആ ബ്രാൻഡേ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ഒന്ന് നോക്കാന്നാണ് വിചാരിച്ചത്. അപ്പൊ ആദ്യം തന്നെ ഇതാ ബില്ലുണ്ട് ഗൈസ്. ഇതിൽ ബില്ലിനൊക്കെ നല്ല വലിപ്പമുണ്ട്, മൊത്തം ബില്ലുണ്ട്. 1400 റുപ്യൊക്കെ ഞാൻ മേടിച്ചത്. അപ്പൊ അതിൽ ഒന്നാമത്തെ സാധനം ഞാൻ നൈറ്റ് മോയ്സ്ചറൈസർ ആണ്. അത് ഞാൻ ഡോട്ട് ആൻഡ് കീന്റെതാണ് മേടിച്ചത്. അത് മിനിമലിസ്റ്റിന്റെ ഇതെനിക്ക് കണ്ടിട്ട് അത്ര ഇതായില്ല. ഇതാ കാണുന്നുണ്ടോ? കാണില്ലേ? ഡോട്ട് ആൻഡ് കീന്റെ എനിക്കിതിന്റെ പാക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, ഇതിന്റെ ഈ കുപ്പി ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ടാണ്, കാണാൻ നല്ല രസമാണ്. പക്ഷേ പാക്കിങ്ങും കുപ്പിയും കണ്ടിട്ടല്ല കേട്ടോ ഏതൊരു സാധനം മേടിക്കേണ്ടത്. നമ്മളത് ഏതൊരു ഓൺലൈനിൽ സ്കിൻ കെയർ പ്രോഡക്റ്റുകളൊക്കെ മേടിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നല്ലോണം അതിന്റെ താഴെ അതിനെപ്പറ്റി എല്ലാം എഴുതിയിട്ടുണ്ടാവും. അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നു, അത് ഏത് സ്കിൻ ടൈപ്പിനെ പറ്റുക, അത് ഏത് ഏജിലുള്ള ആളുകൾക്കാ പറ്റുക, അതിൽ എന്തൊക്കെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും അതിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ഇരുന്ന് വായിക്കണം. അല്ലാതെ കുപ്പി കാണാൻ രസമുണ്ട്, വില കുറവാണ്, വില കൂടുതലാണ്, എനിക്ക് കുറെ വിലണ്ടത് വേണം, എനിക്ക് വില കുറഞ്ഞത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും പോയി എടുക്കാൻ നിൽക്കരുത്. ഇപ്പൊ ഒരു സെറം അല്ലെങ്കിൽ ഒരു നൈറ്റ് ക്രീം അല്ലെങ്കിൽ ഒരു ഫേസ് വാഷ് എന്തായിക്കോട്ടെ, അതിന് താഴെ ഉണ്ടാകും ഇന്ന സ്കിൻ ടൈപ്പിന് പറ്റിയതാണ്, ഇന്ന ആളുകൾക്ക് പറ്റിയതാണ്, ഇന്ന പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ ആണെന്നൊക്കെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾക്കും നമ്മുടെ പ്രായത്തിനും നമ്മുടെ ഫേസിനും നമ്മുടെ സ്കിൻ ടൈപ്പിനൊക്കെ ചേർന്നിട്ടുള്ള സാധനങ്ങൾ വായിച്ച് നോക്കിയിട്ട് വാങ്ങാം. പിന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കുക, ഇതൊക്കെ എന്തിനാണെന്ന് കുറച്ച് ഒരു 2-3 ദിവസം സമയമൊക്കെ എടുത്ത് ഗൂഗിളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നമ്മളെ സ്കിന്നിന് പറ്റിയതൊന്ന് കണ്ടുപിടിച്ച് വാങ്ങിയാൽ മതി. പിന്നെ അത് ഓക്കെ ആണെങ്കിൽ പിന്നെ അതങ്ങോട്ട് വാങ്ങിയാൽ മതിയല്ലോ എപ്പോഴും. അപ്പം നമ്മൾ ആദ്യമായിട്ട് കണ്ടുപിടിക്കുമ്പോൾ കുറച്ച് ടൈമൊക്കെ എടുത്ത് വേണം കേട്ടോ നോക്കാൻ. അല്ലാതെ കുപ്പി കാണാൻ രസമുണ്ടെന്നും പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടെങ്കിലേ മോന്ത കാണാൻ ചിലപ്പോൾ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു സാധനം. ഈ പേപ്പർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്, അങ്ങനെ കാണാൻ പറ്റുന്ന ഒരു പേപ്പർ. ഇത് എന്നിട്ട് മിനിമലിസ്റ്റിന്റെ SPF 15-ന്റെ ഒരു സൺസ്ക്രീൻ. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്നാണ് ഗൈസ് ഞാൻ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ നോക്കിയപ്പോൾ അവർ പറഞ്ഞത്. അത് SPF 30 മതി, 50 വേണം നിർബന്ധമൊന്നുമില്ല. ഇത് വന്നിട്ട് മിനിമലിസ്റ്റിന്റെ തന്നെ ഒരു ഫേസ് വാഷ്. പ്രൈസ് മാത്രമേ കൂടുതലുള്ളൂ, <laughs> പെട്ടിക്കൊക്കെ വലിപ്പം കുറച്ച് കുറവാണ് കേട്ടോ. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ നോക്കി വാങ്ങി യൂസ് ചെയ്യുക ഗൈസ്. ഇതിന് അതിന്റെ തന്നെ ഒരു സിറം, അതിന്റെ തന്നെ ഒരു സിറമാണ്. ഇത് ഞാൻ മെയിൻ ആയിട്ട് വാങ്ങിയത് ബ്ലാക്ക് ഹെഡ്സിനൊക്കെ ഒരു സൊല്യൂഷൻ ആണെന്നൊക്കെ ഇതിൽ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുഖത്തുള്ള ഈ ഓയിലി അങ്ങനത്തെ ഇതൊക്കെ പ്രശ്നത്തിനൊക്കെ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ നമ്മളെ എന്താണ് പ്രശ്നം അത് നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങാൻ. എനിക്ക് ബ്ലാക്ക് ഹെഡ്സിന്റെ ഇഷ്യൂ ഉണ്ട് ഗൈസ്. സോ ഒരു സെറം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നാലുമാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ നൈക്കിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. നൈക്കിയിലെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പാക്കിംഗ് കിടിലനാണ്, അതേപോലെ തന്നെ ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ പ്രശ്നം ഞങ്ങളെ നാട്ടിൽ ഈ പട്ടിക്കാട്ടിലോട്ട് ഡെലിവറി ഇല്ല ഗൈസ്, ഇങ്ങോട്ടേക്ക് ആള് വരില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനത് ബത്തേരിയിൽ എന്റെ ഫ്രണ്ടിന്റെ ഇതൊക്കെ കൊടുത്ത് അതിൽ നിന്നൊക്കെ മേടിക്കേണ്ടി വന്നു. നെക്സ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോണത് ഈ ഒരു ബോക്സ് ആണ്. അത് ഞാൻ ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്തുകൊണ്ടും 1000-ന് മേലൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടും നൈക്കുകാർ എനിക്ക് ഫ്രീ ഗിഫ്റ്റ് തന്നു. എനിക്ക് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് സാധനം കിട്ടുന്നതിനേക്കാൾ സന്തോഷമാണ് ഫ്രീ ഗിഫ്റ്റ് കിട്ടുക പറയുന്നത്. അപ്പൊ അതും കൂടി നമുക്ക് പൊട്ടിക്കാം. ഫ്രീ ഗിഫ്റ്റിലും ബില്ലൊക്കെ ഉണ്ട്. മൂപ്പരിന്നെ ഇത് കൊണ്ടുവന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്, ഇങ്ങനെ വേറൊരു ഓർഡർ ഉണ്ട് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ പൈസ തന്ന സാധനം വന്നു എന്നാണ് പറഞ്ഞത്, ഇനി സാധനം തന്നാൽ ഞാൻ പൈസ തരില്ല പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് ഫ്രീ ഗിഫ്റ്റ് ആണ്, ഇനി പൈസന്റെ ആവശ്യമില്ല. സോ അതുകൊണ്ട് ഇവിടെ ബില്ലിൽ തന്നെ എഴുതിക്കണം 0 0 0 പൈസ വേണ്ടെന്ന്. അതുപോലെ നല്ല കിടിലനായിട്ട് പാക്ക് ചെയ്താ തന്ന ഗൈസ്. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വാങ്ങിച്ച ഈ സാധനങ്ങളുടെയൊക്കെ ഒരു മിനി കിറ്റാണ് കണ്ടോ. എനിക്ക് ഇതിന്റെ പാക്കിങ് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നോക്കി, ഒരു കുഞ്ഞി ക്യൂട്ട് പാക്കിലെ അത് കൊള്ളാം ഗൈസ്, നല്ല രസമുണ്ട് ഇതിന്റെ പാക്കിങ് കാണാനായിട്ട്. ഇത് ഞാൻ വാങ്ങിയ സെയിം സാധനങ്ങൾ തന്നെ അതുപോലെ എനിക്ക് എന്ത് ചെയ്തു അറിയോ, ഒരു കിറ്റ് പോലെ ഒരു കുഞ്ഞു കിറ്റായിട്ടും ഫ്രീ ആയിട്ട് തന്നു. കാണുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ അല്ലേ? ഇതിലും മിനിമലിസ്റ്റിന്റെ ഒരു വൈറ്റമിൻ സി സെറം, പിന്നെ ഒരു SPF 15-ന്റെ ഇതും, പിന്നെ ഒരു എന്താ ഫേസ് വാഷും. ഇത്രയും സാധനങ്ങളാണ് കിറ്റിൽ ഉള്ളത്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ദാ ഈ കണ്ട സാധനങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഒരു ഡ്രസ്സ്, ചെരുപ്പ്, കുറച്ച് സ്കിൻ കെയർ പ്രോഡക്റ്റ്. അപ്പൊ തന്നെ എന്റെ 12,000 രൂപ പൊട്ടി ഗൈസ്. കൂട്ടി വെച്ച പൈസ ഒക്കെ തീർന്നു. അപ്പൊ എന്തായാലും ഇതൊക്കെ യൂസ് ചെയ്യുന്നത് എന്തൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങളാന്നൊക്കെ ഇപ്പൊ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒരു 1 വീക്ക് 2 വീക്ക് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും പറഞ്ഞുതരാം. പിന്നെ ഞാനാണെങ്കിൽ ഈ ഡോട്ട് ആൻഡ് കീ എന്നൊക്കെ പിന്നെയും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മിനിമലിസ്റ്റ് എന്നുള്ള ബ്രാൻഡ് വൈറ്റമിൻ സി സിറം കുറെ ആളുകൾ യൂസ് ചെയ്യണത് കേട്ടിട്ടുണ്ട്. വേറൊന്നും അതിനെപ്പറ്റി പറയണത് ഞാൻ അധികം കേട്ടിട്ടില്ല വീഡിയോസ്. അപ്പൊ എനിക്കൊരു ഇതിപ്പോ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് പ്രത്യേകിച്ച് ഒരു ധാരണ അല്ല. ഞാൻ എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാന്ന് വിചാരിച്ചു. ഇത് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഇതൊക്കെ എന്താണെന്ന് അറിയെങ്കിൽ പറയാട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. 12,000 രൂപ പൊട്ടിച്ചപ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷം. പിന്നെ പെട്ടികളൊക്കെ പൊട്ടിച്ചപ്പോൾ അതിലേറെ സന്തോഷം. ഇനിയൊന്നുമില്ലല്ലോ, ഇനിയൊന്നുമില്ല ഗൈസ്. സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ പൊട്ടിക്കുമ്പോൾ മനസ്സിനൊരു ആനന്ദമാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പ്രോഡക്റ്റിന്റെ ഒക്കെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, കയറുക, വാങ്ങുക, എന്ത് വേണേലും ചെയ്തോളൂ. പിന്നെ ഇതൊന്നും ഒരിക്കലും പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും അല്ല കേട്ടോ. നമ്മൾ ചുമ്മാ വാങ്ങിയത് എന്തായാലും കാണിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും അടുത്ത വീഡിയോ കേട്ട് വരുന്നത് വരെ.